പിണറായിയുടെ പോലീസേ, പിണറായിയുടെ പോലീസേ, കാര്യം ഒന്ന് പറഞ്ഞേക്കാം, കാര്യം ഒന്ന് പറഞ്ഞേക്കാം, കാര്യം ഒന്ന് പറഞ്ഞേക്കാം.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം പുറത്തുവന്ന സാഹചര്യത്തിൽ പോലീസിന്റെ നരനായാട്ടിനെതിരെയും സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് റഹീം മൂർക്കൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചു. എന്തായിരുന്നു ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിസ്ഥാനപരമായി ഉണ്ടായ ഒരു കാരണം? ഏതൊരു പൊതുപ്രവർത്തകനും ഈ രാജ്യത്തുള്ള, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരന്റെ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നിരന്തരം ഇടപെടുന്നവരാണ് ഈ പൊതുപ്രവർത്തകർ എന്ന് പറയുന്നവര്. അങ്ങനെ പോലീസുമായി രണ്ട് യുവാക്കളെ തമ്മിലുണ്ടായ പ്രശ്നത്തിൽ ഇടപെട്ടതിന്റെ ഒരൊറ്റ പേരില് ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റായ ഞങ്ങളുടെ സജീവ പ്രവർത്തകനെ അതിക്രൂരമായി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് നാലും അഞ്ചും പോലീസുകാർ നിന്നുകൊണ്ട് അതിക്രൂരമായാണ്, പൈശാചികമായാണ് ആ ചെറുപ്പക്കാരനെ തല്ലിച്ചതച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതൊക്കെ കാരണം കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. നാളെ ഇന്ന് വരെ സി സി ടി വി ദൃശ്യങ്ങൾ പോലും ചോദിച്ചിട്ട് കേരള പോലീസിലെ ഉത്തരവാദിത്തപ്പെട്ടവർ കൊടുക്കാഞ്ഞിട്ട് ആ ചെറുപ്പക്കാരന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം അങ്ങ് കോടതിയിൽ പോകേണ്ടി വന്നു. അങ്ങനെ കോടതിയിൽ നിന്നും ഉത്തരവുമായി വന്നപ്പോഴാണ് ഈ കേരളത്തിലെ മുഴുവൻ സമൂഹം ആ വാർത്ത കണ്ട് ഞെട്ടിയത്. ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായാണ് തല്ലിച്ചതച്ചത്. അതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ഞങ്ങൾക്ക് കേരളത്തിലെ പോലീസിനോട് ഒരൊറ്റ കാര്യമാണ് ആവശ്യപ്പെടാനും നിങ്ങളെ കേൾക്കേണ്ടതുമായിട്ടുള്ളത്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെ നിങ്ങൾ ഇതേപോലെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ.
നിയോജകമണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. നൌഫൽ പാറക്കുളം, ജംഷീർ K, Suhail C, Ashiq M K, Sudheer Thiruvali, Saifu, Anshif എന്നിവർ നേതൃത്വം നൽകി. K L seventy one news, Wandoor.